ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും ലൈക്കൊക്കെ തരണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു 4 കേക്കിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പം ഇത് വന്നിട്ട് 1 കിലോ വൈറ്റ് ഫോറസ്റ്റാണ്. ഇതൊക്കെ നമ്മൾ കേക്ക് ഫീൽഡിലേക്ക് വന്നിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ നമ്മളിന്ന് മേടിക്കുന്നതാണ് കേട്ടോ ഇവർ. അത് ഫസ്റ്റിലൊന്നും പ്രത്യേകിച്ച് ഫിനിഷിങ്ങും കാര്യങ്ങളും ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അവരിന്നും നമ്മളെത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ട്. കുട്ടിക്ക് 6-ാമത്തെ വയസ്സാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് കേക്ക് സെറ്റ്, പിന്നെ പോപ്പ്, സിക്കിള്, കപ്പ് അതൊക്കെ ചെയ്തത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി 6-ാമത്തെ വയസ്സാന്ന് തോന്നുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയില്ല, വയസ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം ഇതിനൊന്നും നമ്മൾ എക്സ്ട്രാ പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു റേറ്റ് കൂടെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ഭാഗത്തും ഓരോ റേറ്റ് ആയിരിക്കും. പക്ഷേ ഇത് ഞാൻ നോർമൽ റേറ്റ് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്, 600 രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് അതിൽ എക്സ്ട്രാ പ്രിൻ്റ് എടുത്തുള്ളതാണ് അത് കേട്ടോ. പിന്നെ അത് കട്ട് ചെയ്യുന്നതിനും ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് റേറ്റൊന്നും എടുത്തിട്ടില്ല, ഞാനങ്ങനെ എടുക്കാറില്ല. അങ്ങനെ അതല്ല, നമുക്കൊരു മോഡൽ തന്നിട്ട് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്നേരത്ത് പോയിട്ടൊക്കെ പ്രിൻ്റ് എടുക്കുമല്ലോ, അതിനൊക്കെ എക്സ്ട്രാ റേറ്റ് വാങ്ങിക്കും കേട്ടോ. 60 രൂപ വാങ്ങിക്കും, പ്രിൻറ്റിൻ്റെ പൈസ ഒക്കെ വാങ്ങിക്കും. അല്ല എന്നുണ്ടെങ്കിൽ 100 രൂപ അങ്ങനെയൊക്കെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് 2-3 ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമും അവർ വേറെ കർമ്മയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൊന്നാനി ഭാഗത്താന്ന് അറിഞ്ഞപ്പോഴാണ് കേട്ടോ കർമ്മയിലേക്ക് വരുന്നുണ്ട്, വീട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാൻ പറ്റില്ല, കാരണം എനിക്ക് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. നമ്മളാകെ ചെയ്യുന്നത് ഹാളിലും പിന്നെ കിച്ചണിലും വെച്ചിട്ട്. പിന്നെ ഒരാൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഹോം ബേക്കേഴ്സിനെ അറിയാം അത് എത്രത്തോളം പണി മെനക്കെടാന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡെലിവറിയും കാര്യങ്ങൾക്കും പോണതാണ്, വരുന്നില്ല എന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഗൂഗിൾ പേ ചെയ്യാനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഓല വീടെന്ന് അങ്ങനാന്നുള്ളൂ കേട്ടോ. പക്ഷേ നമ്മളിന്ന് ഒരാളെ ആശ്രയം ഇല്ലാണ്ട് ജീവിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരൊക്കെ തന്നെ. ഞാനൊരു 8 വർഷം വാടകയ്ക്ക് നിന്നിട്ട് ഇപ്പോൾ സ്ഥലം എടുത്തിട്ട് വീട് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പം ആ വാടകയിൽ നിന്ന് ഒഴിയുകയും വേണം. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ വീട് കൂട്ടിയിട്ടുള്ളത്. അല്ലാതെ ഒരാളെ ആശ്രയം ഇല്ലാണ്ട് മരണം വരെ ജീവിക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹം നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതിന് ആൾക്കാരുണ്ടാവും, അതിനർഹതപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അത് തേടി പിടിച്ചിട്ട് കൊടുക്കുക, നമുക്കതിനുള്ള ഇതില്ല കേട്ടോ. അതിന് നമുക്ക് അധ്വാനിച്ച് ജീവിക്കാനുള്ള നല്ല ആരോഗ്യം ഒക്കെ ഉണ്ട്, എനിക്കുണ്ട്, എൻ്റെ ഹസ്ബൻഡിനും ഉണ്ട്. അപ്പോൾ അതിനർഹതപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെ തേടി പിടിച്ചിട്ട് കൊടുക്കട്ടാ. വിളിച്ച ആൾക്കാർ ഒത്തിരി നന്ദിയുണ്ട്, ആളെ മെൻഷൻ ചെയ്യുന്നില്ല. പിന്നെ ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ ഫാമിലിനോടൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കരുത് അങ്ങനെ പറഞ്ഞിട്ടും പിന്നെ അവരെ സ്റ്റാറ്റസ് കാണുന്നത് അവർ കടകളിൽ നിന്നും ബാക്കിയുള്ളടത്തു നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിന്ന് കേക്ക് വാങ്ങിക്കുന്നില്ല, അതെന്തല്ലേ അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരിങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെയൊക്കെ. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരിപ്പോൾ അങ്ങനെ നമ്പർ ഞാൻ യൂട്യൂബിൽ നമ്പർ കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൊന്നാനി ഭാഗത്തേക്കും എടപ്പാൾ ചാവക്കാട് വരെയൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്പർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം തികഞ്ഞ ആളല്ല, എന്നെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കണോണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ചെയ്ത കേക്കിൻ്റെ പിക്കുകളൊക്കെ ഇതിൽ ഇതാക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.